ഹലോ, നമ്മളിപ്പോൾ ഒരു വിത്തിട്ടിട്ട് ഒരു ചെടി വളരണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? ആ നടാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം എന്ത് ചെയ്യണം? നമ്മൾ കാടുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അവിടെ നീറ്റാക്കി വൃത്തിയാക്കി വെക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം? ആ വിത്തിന് വളരാൻ പാകത്തിൽ ആ മണ്ണ് നമ്മൾ സെറ്റാക്കി എടുക്കണം. എങ്കിലേ നമ്മൾ ആ വിത്ത് വളരുകയുള്ളൂ, ഒരു ചെടിയാവുകയുള്ളൂ. അപ്പം അതുപോലെ തന്നെയാണ് നമ്മളെ മനസ്സ്. നമ്മളെ മനസ്സിലുള്ള നെഗറ്റീവായിട്ടുള്ള തോട്ട്സ്, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ റിമൂവ് ചെയ്ത് കളഞ്ഞാലേ നമ്മുടെ ഉള്ളിലേക്ക് നമ്മൾ കൊടുക്കുന്ന പോസിറ്റീവ് തോട്ട്സിന് അവിടെ വളരാൻ പറ്റുകയുള്ളൂ. അപ്പം ഇത് ഞാൻ എൻ്റെ ലൈഫിൽ എന്താണ് അനുഭവിച്ചറിഞ്ഞ ഒരു കാര്യമാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് അങ്ങനെ നിങ്ങളെ ഉള്ളിലുള്ള negative thoughts, ആരോടെങ്കിലും ദേഷ്യമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ വളർച്ചയെ ബാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങളത് റിമൂവ് ചെയ്ത് കളയാൻ നിങ്ങൾക്ക് ഞാൻ ചെറിയൊരു ടെക്നിക്ക് പറഞ്ഞു തരികയാണ്. നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പേപ്പർ എടുത്തിട്ട് നിങ്ങളെ മനസ്സിലുള്ള എല്ലാ നെഗറ്റീവ് തോട്ട്സും മൊത്തം ദേഷ്യമോ എന്താണോ ആരോടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ എഴുതി വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നിങ്ങളത് കത്തിച്ച് കളയുക. ആ കത്തിച്ച് കളയുന്നതോടൊപ്പം എന്ത് പറയാ, മനസ്സിൽ പറയാ, എൻ്റെ മനസ്സിലുള്ള എല്ലാ എല്ലാവരോടുള്ള നെഗറ്റീവ് ചിന്തകളൊക്കെ എന്താണ് ഇതോടുകൂടി റിമൂവായി പോകുന്നു, ഇതോടുകൂടി മൊത്തം എൻ്റെ നെഗറ്റീവ് ചിന്തകളൊക്കെ പോകുന്നു എന്ന് നിങ്ങൾക്ക് പറയാം. അപ്പോൾ എന്താണ് അങ്ങനെ നിങ്ങളെ മനസ്സിൽ നെഗറ്റീവ് ചിന്തകൾ ഇല്ലെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വളർച്ച ഉണ്ടാവുകയുള്ളൂ. അപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇത് നമ്മളെ ലൈഫിൽ ഉണ്ടായുള്ള കാര്യങ്ങളാണ് പറയുന്നത്. മുൻപ് ഞാൻ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് ഉള്ള ഒരാളായിരുന്നു. അപ്പം നമുക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ സംഭവിക്കില്ല കേട്ടോ. അപ്പം അതുകൊണ്ടാണ് പറഞ്ഞത്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് യൂസ് ചെയ്ത് നോക്കുക. അപ്പം ഞാൻ ഇതുപോലുള്ള ഒരുപാട് ടെക്നിക്സൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ ഇടുന്നതാണ്, മുൻപ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.